എത്ര രൂപയാണ് ഈ ഡയോൾഡ് കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ലീഡ് ചെയ്യുന്നത്?
ഡേവോൾഡ് നമ്മൾ കരിങ്കോഴി ഇപ്പോഴത്തെ റേറ്റിൽ മുപ്പത്തൊമ്പത് രൂപ വെച്ചിട്ട് നമ്മൾ കൊടുക്കും.
മുപ്പത്തൊമ്പത് രൂപ വെച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ ഡെലിവറി ചെയ്യുന്നത്. എവിടെയും കിട്ടാത്ത റേറ്റാണ് മുപ്പത്തൊമ്പത്. ഞാൻ അന്വേഷിച്ചിടത്തോളം ഏകദേശം നാൽപ്പത്തെട്ട് അൻപത് ആ ലെവലിലാണ്.
അതെ അതെ അതെ
മുപ്പത്തൊമ്പത് രൂപക്ക് കരിങ്കോഴി കുഞ്ഞുങ്ങൾ ഡയോൾഡ് ഇവിടുന്ന് കൊടുക്കും. അപ്പോൾ നമുക്ക് വരുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് നമുക്ക് ഈ കരിങ്കോഴി കുഞ്ഞുങ്ങൾ. ഇപ്പോൾ ഉദാഹരണം ഒരു നൂറ് പീസ് ഒരാൾ എടുത്തു കഴിഞ്ഞാൽ അത് വലുതായി കഴിഞ്ഞാൽ വിൽപ്പനൻ്റെ ഒരു പ്രശ്നം, ആരും വാങ്ങാത്ത സിറ്റുവേഷൻ.
അതെ അതെ അതെ
അങ്ങനെ ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾ തിരിച്ചെടുക്കുന്നുണ്ടോ അതോ മറ്റുള്ള ആളുകൾക്ക് കൊടുക്കാൻ കഴിയുമോ? എങ്ങനെയാണ് അതിൻ്റെ ഡീറ്റെയിൽ?
അതെ. ഇപ്പം നമ്മൾ കൊടുക്കുന്ന ഒരു ഗ്യാരണ്ടി എന്ന് പറഞ്ഞത് നമ്മളെടുത്ത് എടുത്ത സാധനം അത് എത്ര ആയിക്കോട്ടെ, അത് എത്ര പീസാണെങ്കിലും നമ്മളത് വിപണനം ചെയ്യാനുള്ളൊരു മാർഗ്ഗം നമ്മൾ അവർക്ക് എത്തിച്ച് പറഞ്ഞു കൊടുക്കും.
അപ്പോൾ അതിന് ആ ആ എത്തിച്ചു കൊടുക്കും. ഒരാൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ആൾ കേരള ലെവലിൽ ഡെലിവറി ചെയ്യുന്നുണ്ട്? എങ്ങനെയാണ്?
കേരളത്തിലെല്ലാ ഹൈവേ സ്ഥലത്തും നമ്മൾ ഡെലിവറി കൊടുക്കുന്നുണ്ട്.
കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കും.
എവിടെയാണെങ്കിലും ഡെലിവറി ചെയ്യും.
പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് ഞാനുള്ളത് മലപ്പുറം ജില്ലയിലെ ചട്ടിപ്പറമ്പ് എന്ന സ്ഥലത്താട്ടോ. നമ്മൾ ഒരു മാസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു, കരിങ്കോഴി കുഞ്ഞുങ്ങളെ എങ്ങനെ വിരിയിച്ചിറക്കാം എന്നുള്ളൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ പല ആളുകളും വിളിച്ചിരുന്നു, എങ്ങനെ എവിടുന്നാണ് കുറച്ച് ആ കരിങ്കോഴിയുടെ കുഞ്ഞുങ്ങൾ എവിടുന്ന് കിട്ടും, നാടൻ കോഴി കുഞ്ഞുങ്ങളെ എവിടുന്ന് കിട്ടും വെച്ച് പല ആളുകളും കമൻറ്റ് വഴി വന്നിരുന്നു. അതുപോലെ കോളൊക്കെ ചെയ്ത് ചോദിച്ചിരുന്നു കേട്ടോ. നമ്മളെ ബാക്കിൽ കാണാൻ സാധിക്കും, ഇതാ ഇത് കരിങ്കോഴിയുടെ കുഞ്ഞുങ്ങളുടെ ഫാമുകളാണ്. അതുപോലെ നാടൻ കോഴി കുഞ്ഞുങ്ങൾ എല്ലാം ഇവിടെ കിട്ടുന്നുണ്ട് കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാണ് നമ്മുടെ കരിങ്കോഴി കുഞ്ഞുങ്ങൾ കേട്ടോ. ഒരു മാസം പ്രായമായ കരിങ്കോഴി കുഞ്ഞുങ്ങളാണ് ഇതെല്ലാം, കരിങ്കോഴി കുഞ്ഞുങ്ങളാണ് കേട്ടോ. അതുപോലെ ഇത് നാടൻ കോഴി കുഞ്ഞുങ്ങളാട്ടോ. ഫുള്ള് തനി നാടൻ കോഴി കുഞ്ഞുങ്ങളാണ്. ഇവിടെ ഇൻക്യുബേറ്ററിൽ വിരിയിക്കുന്നുണ്ട്. അതുപോലെ ഇത് ഫുള്ള് കരിങ്കോഴി കുഞ്ഞുങ്ങളാട്ടോ. ഒരുപാട് കുഞ്ഞുങ്ങൾ ഇവർ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് നാടൻ കോഴി കുഞ്ഞുങ്ങളാണ്. ഇത് ഏകദേശം എത്ര പ്രായമായതാടാ?
ഇതൊരു മാസം
ഒരു മാസം പ്രായമായത്. ഇത് അതുപോലെ ഇത് ഒരു മാസം തന്നെ അല്ലേ?
ഒരു മാസം ആവാനായത്.
അപ്പോൾ അത് നമ്മുടെ സുഹൃത്ത് ഉമ്മറാണ് കേട്ടോ. അപ്പോൾ ഉമ്മറിനോട് നമുക്ക് കൂടുതൽ ഡീറ്റെയിൽ ഒന്ന് ചോദിച്ചത് മനസ്സിലാക്കാം. അപ്പോൾ നമ്മൾ ഉമ്മറൊക്കെ ഇവിടുന്ന് കരിങ്കോഴി കുട്ടികൾ അതുപോലെ നാടൻ കോഴി കുട്ടികളൊക്കെ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യമുള്ളവർക്ക് ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ എത്ര ദിവസം മുതലാണ് ഈ കരിങ്കോഴി കുഞ്ഞുങ്ങളായാലും നാടൻ കോഴി കുഞ്ഞുങ്ങളായാലൊക്കെ സെയിൽ ചെയ്യുന്നത്?
നമ്മൾ നാടൻ കോഴി കുഞ്ഞാണെങ്കിലും കരിങ്കോഴി കുഞ്ഞാണെങ്കിലും വിരിഞ്ഞ അന്ന് മുതൽ വിരിഞ്ഞ അന്ന് മുതൽ ഒരാഴ്ച, രണ്ടാഴ്ച, മൂന്നാഴ്ച, ഒരു മാസം, ഈ ദിവസങ്ങളിലാണ് നമ്മൾ വിൽപ്പന നടത്തുന്നത്.
ആ ആ ആ ആ ഒരു മാസത്തിന് മുതൽ നടത്തുന്നത് അല്ലേ? അപ്പോൾ വിരിഞ്ഞ അന്ന് മുതൽ ഒരു ദിവസം ഡയോൾഡ് ആണെങ്കിൽ അതും കൊടുക്കുന്നുണ്ട്, അത് കൊടുക്കാം.
ആ ഡയോൾഡ് എത്ര വേണമെങ്കിലും ഡയോൾഡ് ആണെങ്കിലും
ആ ഡയോൾഡ് ആണെങ്കിലും അതുപോലെ പിന്നെ ഒരാഴ്ച ഒരു വീക്കിലാണെങ്കിലും വൺ മന്ത് ആണെങ്കിലൊക്കെ കൊടുക്കുന്നുണ്ട്, എല്ലാം കൊടുക്കുന്നുണ്ടല്ലോ അല്ലേ?
അതെ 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 അത് കരിങ്കോഴി ആണെങ്കിലും നാടൻ കോഴിയാണെങ്കിലും അതേ സംഭവം തന്നെ.
നാടൻ കോഴി കുട്ടികളാണെങ്കിലും അതേപോലെ തന്നെയാണ് അല്ലേ ചെയ്യുന്നത്?
ഉം, ഉം. അതെ അതെ.
അപ്പോൾ നമ്മൾ കരിങ്കോഴി കുഞ്ഞുങ്ങളായാലും നാടൻ കോഴി കുഞ്ഞുങ്ങളാണെങ്കിലും ഒരാൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ആൾ കേരള ലെവലിൽ ഡെലിവറി ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ്?
കേരളത്തിലെല്ലാ ഹൈവേ സ്ഥലത്തും നമ്മൾ ഡെലിവറി കൊടുക്കുന്നുണ്ട്.
കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മൾ ഡെലിവറി ചെയ്ത് കൊടുക്കും.
എവിടെയാണെങ്കിലും ഡെലിവറി ചെയ്യും. അതിന് പ്രത്യേക ഒരു ചാർജ് ഉണ്ടാവും.
ആ ചാർജ് ഉണ്ടാവും, കയറ്റി കൊടുക്കും അല്ലേ?
നമ്മൾ വണ്ടികൾ കയറ്റി കൊടുക്കുക ചെയ്യുക. അത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്.
ചെയ്ത് കൊടുക്കും, ചെയ്ത് കൊടുക്കും. ഇപ്പോൾ ഈ ഹൈവേ ഡെലിവറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒന്ന് വിശദീകരിച്ചുകൂടെ എങ്ങനെയാണെന്നുള്ളത്?
ഹൈവേ എന്ന് പറഞ്ഞത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പോണത് ഹൈവേ റൂട്ടിൽ മാത്രം.
ആ ആ ഇപ്പോൾ ഉദാഹരണം കാസർഗോഡിലെ ഒരാളാണ് നിങ്ങളെ കയ്യിൽ നിന്ന് സാധനം ബുക്ക് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ ഇവിടെ നിന്ന് സാധനം കയറ്റി വിടും.
അവിടെ വന്ന് നമ്മൾ കളക്ട് ചെയ്യണം. ഉം.
അപ്പോൾ അവർ ഹൈവേയിൽ വന്ന് വാങ്ങിക്കുക, അതാണോ അതിൻ്റെ അർത്ഥം?
അതെ അതെ. ഹൈവേയിൽ വന്നിട്ട് അവർ ഹൈവേയിൽ പോകുന്ന വഴിയിൽ എവിടെ വന്നാലും ഇത് കിട്ടും. ഇപ്പോൾ കാസർഗോഡ് മുതൽ കണ്ണൂരിൻ്റെ അടിയിൽ ഏത് സ്ഥലത്താണെങ്കിലും ഇന്ന സ്ഥലത്ത് നിന്ന് പറഞ്ഞിട്ട് വിളിച്ച് പറഞ്ഞാൽ അവിടെ വന്നിട്ട് കളക്ട് ചെയ്യാം.
ഇത് കിട്ടും, കട്ട് ചെയ്യണം. അപ്പോൾ വീട്ടിലേക്ക് നമുക്ക് എത്തിക്കൂല, ഹൈവേയിലാണ് നമ്മൾ എത്തിക്കുന്നത്.
അതെ അതെ. ഹൈവേയിൽ വന്ന് എടുക്കണം.
അത് എത്ര പീസ് ഉണ്ടെങ്കിലാണ് നമ്മളിത് കൊറിയർ ചെയ്ത് കൊടുക്കുക?
നമുക്കൊരു പതിനഞ്ച് പീസ് വരെ നമുക്ക് എന്ത് ചെയ്യാം.
പതിനഞ്ച് പീസിൻ്റെ മുകൾക്കാണ് നമ്മളിത് ചെയ്ത് കൊടുക്കുന്നത്.
അതെ അതെ അതെ.
ആ ഇനിയിപ്പോൾ അതിൽ കുറച്ച് വേണ്ട ആളുകൾ, പത്ത് പീസ് വേണ്ട ആളുകൾക്ക് ഇവിടെ വരികയാണെങ്കിൽ നിങ്ങൾ കൊടുക്കൂലേ?
പതിനഞ്ച് പതിനഞ്ച് പീസിൻ്റെ മുകൾക്കാണെങ്കിൽ നമ്മൾ ഡെലിവറി വരികയാണെങ്കിൽ ഒന്നോ രണ്ടോ പീസ് എത്ര ആണെങ്കിലും വന്നെടുക്കാം.
എത്ര വേണമെങ്കിലും ഒരു പീസാണെങ്കിലും രണ്ട് പീസാണെങ്കിലും ഒക്കെ ഇവിടെ വന്നു കഴിഞ്ഞാൽ സാധനം കിട്ടും.
ആ അതെ അതെ.
അതല്ല നമ്മൾ ഡെലിവറി ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ പതിനഞ്ച് പീസിൻ്റെ മുകളിലുണ്ടെങ്കിലാണ് നിങ്ങൾ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നത്.
ആ അതെ, ഡെലിവറി ചെയ്യാൻ പറ്റുക. ആ അതെ അതെ.
അങ്ങനെയാണ് ചെയ്യുന്നത്. ഡെലിവറി ചാർജ് ഏകദേശം എത്ര രൂപ വരും?
ഒരു ബോക്സിന് മുന്നൂറ് രൂപ വെച്ചിട്ടാണ്.
ഒരു ബോക്സിനാണ് മുന്നൂറ് രൂപ. ഈ ഒരു ബോക്സിൽ എത്ര പീസ് വരെ കൊള്ളും?
മുന്നൂറ് രൂപ. അതൊരു പ്രായത്തിനനുസരിച്ചിട്ടാണ്.
ആ ഇപ്പോൾ ഒരു മാസം പ്രായം ആ ഒരു മാസം പ്രായമുള്ളതാണെങ്കിൽ ഏകദേശം എത്ര എണ്ണം വരെ പോകും
ഡയവോൾഡ് ആണെങ്കിൽ ഒരു മാസമാണെങ്കിൽ ഒരു ഇരുപത്തഞ്ച് പീസ് വരെ നമുക്ക് ഒരു ബോക്സിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റും.
ബോക്സിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റും? ഡയോൾഡ് ആണെങ്കിൽ അത്
ഡയവോൾഡ് ആണെങ്കിൽ നൂറ് വരെ ഒരു ബോക്സിൽ നമുക്ക് ഉൾക്കൊള്ളിക്കാൻ പറ്റും.
ആ അത് ഈ ഒരു ബോക്സിനാണ് നമുക്ക് മുന്നൂറ് രൂപ.
ഒരു ബോക്സിന് മുന്നൂറ് രൂപ
അത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ആണെങ്കിലും ഇത് ഒറ്റ റേറ്റാണ്, ഒറ്റ റേറ്റാണ്.
എവിടെയാണെങ്കിലും അത് മിനിമം ചാർജാണ്.
മിനിമം ചാർജാണ് മുന്നൂറ് രൂപ.
അതെ അതെ അതെ.
ഇതിപ്പോൾ ഉദാഹരണം ഇന്നൊരാൾ ബുക്ക് ചെയ്ത് ക്യാഷ് അക്കൗണ്ടിൽ കയറി കഴിഞ്ഞാൽ എത്ര ദിവസം കൊണ്ട് സാധനം അവിടെ എത്തും?
നാളെ തന്നെ സാധനം അവൈലബിൾ ആണെങ്കിൽ ഇന്ന് ബുക്ക് ചെയ്താൽ നാളെ തന്നെ നമ്മൾ ഡെലിവറി ചെയ്യും.
നാളെ തന്നെ സാധനം എത്തും. ആ നാളെ തന്നെ സാധനം കിട്ടും. അങ്ങനെയാണ് അതിൻ്റെ ഇത്.
അതെ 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 അതെ
അപ്പോൾ നമുക്ക് വരുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് നമുക്ക് ഈ കരിങ്കോഴി കുഞ്ഞുങ്ങൾ. ഇപ്പോൾ ഉദാഹരണം ഒരു നൂറ് പീസ് ഒരാൾ എടുത്തു കഴിഞ്ഞാൽ അത് വലുതായി കഴിഞ്ഞാൽ വിൽപ്പനൻ്റെ ഒരു പ്രശ്നം, ആരും വാങ്ങാത്തൊരു സിറ്റുവേഷൻ.
ഉം, അതെ അതെ അതെ.
അങ്ങനെ ആകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾ തിരിച്ചെടുക്കുന്നുണ്ടോ അതോ മറ്റുള്ള ആളുകൾക്ക് കൊടുക്കാൻ കഴിയുമോ? എങ്ങനെയാണ് അതിൻ്റെ ഡീറ്റെയിൽ?
അതായത് ഇപ്പോൾ നമ്മളെ കേരളത്തിലെ ഏറ്റവും പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ വളർത്താനുള്ള എല്ലാ സൗകര്യവും നമുക്കുണ്ട്.
അതെ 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 അതെ
അപ്പം അത് വളർത്തി വലുതാക്കി നമ്മൾ തീറ്റൊക്കെ ചിലവാക്കി ഇതിനൊരു വിപണനം കണ്ടെത്താൻ പറ്റണില്ല.
അതെ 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 ഒഴിഞ്ഞു മാറാനുള്ള മെയിൻ കാരണം ഇത് വിപണി കണ്ടെത്താൻ പറ്റാത്തതുകൊണ്ടാണ്.
അതിലാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിട്ട് ഈ ഒരു ഫീൽഡിൽ നിന്ന് എല്ലാവരും ഒഴിഞ്ഞു മാറുന്നത്. ഇതിന് വിപണനമല്ല. അതെ അതെ. ഇപ്പം നമ്മൾ കൊടുക്കുന്ന ഒരു ഗ്യാരണ്ടി എന്ന് പറഞ്ഞത് നമ്മളെടുത്ത് എടുത്ത സാധനം നമ്മളെടുത്ത് എടുത്ത സാധനമാണെങ്കിൽ അതിന് എത്ര പീസ് ആയിക്കോട്ടെ, അത് എത്ര പീസാണെങ്കിലും നമ്മളത് വിപണനം ചെയ്യാനുള്ള ഒരു മാർഗ്ഗം നമ്മൾ അവർക്ക് എത്തിച്ച് പറഞ്ഞു കൊടുക്കും.
ആ അപ്പോൾ അതിന് ആ ആ ആ എത്തിച്ചു കൊടുക്കും. ആ ആ ഇപ്പോൾ കരിങ്കോഴി കുഞ്ഞുങ്ങളായാലും നാടൻ കോഴി കുഞ്ഞുങ്ങളാണ് വലുത്ത് വലുതായി കഴിഞ്ഞാൽ നിങ്ങളതിനൊരു വിപണി കണ്ടെത്തും.
ആണെങ്കിലും അതെ, ഒരു വിപണി അവർക്ക് ഇനിയിപ്പോൾ നമ്മളല്ലെങ്കിലും വേറെ ആർക്കെങ്കിലും അത് കൊടുക്കാനുള്ള ഇതേപോലെ ഡെലിവറി സൗകര്യം ഉണ്ടെങ്കിൽ കൂടുതൽ ഉപകാരപ്പെടും.
ആ ആ അതല്ലേ, അതാണ് ഇപ്പോൾ അതിൻ്റെ ഗ്യാരണ്ടി അങ്ങനെയാണ്.
അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം. അതെ അതെ.
അതെ
നമ്മളെടുത്തുള്ള സാധനം, നമ്മളെടുത്ത സാധനം.
അതല്ലേ, നിങ്ങളടുത്ത് എടുക്കുന്ന സാധനം നിങ്ങൾ വലുതായി കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ഒരു വിപണി കണ്ടെത്തും.
ആ അതെ.
അപ്പോൾ നമുക്ക് ഒരാൾക്കൊരു കുറച്ച് കരിങ്കോഴി കുഞ്ഞ് ഡയോൾഡ് വേണമെന്ന് ഉദ്ദേശിക്കുക.
ഉം, ഉം.
അപ്പോൾ എത്ര പീസ് ഉണ്ടെങ്കിലാണ് നിങ്ങൾ കൊറിയർ ചെയ്ത് കൊടുക്കുക? അല്ലെങ്കിൽ ഇവിടെ വന്ന് വാങ്ങിക്കുകയാണെങ്കിൽ എത്ര പീസ് ഉണ്ടെങ്കിലാണ് നിങ്ങൾ ചെയ്ത് കൊടുക്കുന്നത്?
ഇവിടെ വന്ന് വാങ്ങിക്കുകയാണെങ്കിൽ ഇതേ പറഞ്ഞ പോലെ സാധനം ഉണ്ടെന്നുണ്ടെങ്കിൽ എത്ര എണ്ണായാലും കുഴപ്പമില്ല.
ഉം. ഉം. എത്ര ആണെങ്കിലും കുഴപ്പമില്ല. ആ ആ അപ്പോൾ
കൊറിയർ അടിസ്ഥാനത്തിലാണെങ്കിൽ നമുക്ക് മിനിമം മുപ്പത് പീസാണ് നമുക്കത് കൊടുക്കേണ്ടത്.
കൊറിയർ ചെയ്യുകയാണെങ്കിൽ മുപ്പത് പീസെങ്കിലും മിനിമം വേണം, എന്നാലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
അതെ അതെ, ചെയ്യാൻ പറ്റുള്ളൂ.
ഇത് നേരിട്ട് ബുക്ക് ആദ്യം ബുക്ക് ചെയ്യണോ, എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങൾ?
ആ അതെ അതെ, ഡേ ഓൾഡ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഓൾറെഡി ആദ്യം ബുക്ക് ചെയ്താലേ നമുക്ക് ആ ദിവസം പറയും, ആ ദിവസം നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കും.
ആ അപ്പോൾ ഡേ ഓൾഡ് കുഞ്ഞുങ്ങളാണ് ആവശ്യമുള്ളെങ്കിൽ ആദ്യം മുൻകൂട്ടി ബുക്ക് ചെയ്യണം, എന്നാൽ മാത്രമേ കിട്ടുള്ളൂ. ഇവിടെ വന്ന് വാങ്ങിക്കുകയാണെങ്കിൽ എത്രയായാലും പ്രശ്നമൊന്നുമില്ല. നമ്മൾ ഡെലിവറി ചെയ്ത് കൊറിയർ ആണെന്നുണ്ടെങ്കിൽ മുപ്പത് പീസിൻ്റെ മുകൾക്ക് മാത്രമേ നമ്മൾ ചെയ്ത് കൊടുക്കുകയുള്ളൂ. അങ്ങനെയല്ലേ?
അതെ അതെ അതെ,
എത്ര രൂപയാണ് ഈ ഡേ ഓൾഡ് കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ലീഡ് ചെയ്യുന്നത്?
ഡേ ഓൾഡ് നമ്മൾ കരിങ്കോഴി ഇപ്പോഴത്തെ റേറ്റിൽ മുപ്പത്തൊമ്പത് രൂപ വെച്ചിട്ട് നമ്മൾ കൊടുക്കും.
മുപ്പത്തൊമ്പത് രൂപ വെച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ ഡെലിവറി ചെയ്യുന്നത്. എവിടെയും കിട്ടാത്ത റേറ്റാണ് മുപ്പത്തൊമ്പത്. ഞാൻ അന്വേഷിച്ചിടത്തോളം ഏകദേശം നാൽപ്പത്തെട്ട് അൻപത് ആ ലെവലിലാണ്.
അതെ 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 അതെ
മുപ്പത്തൊമ്പത് രൂപക്ക് കരിങ്കോഴി കുഞ്ഞുങ്ങൾ ഡേ ഓൾഡ് ഇവിടുന്ന് കൊടുക്കും. അങ്ങനെയല്ലേ?
അതെ അതെ അതെ.
ഇനിയിപ്പോൾ നാടൻ കോഴി കുഞ്ഞുങ്ങൾ നിങ്ങൾ ഏതൊക്കെ ഐറ്റംസാണ് ചെയ്യണത്?
ഇപ്പോൾ നോർമലി ഇപ്പോൾ നമ്മുടെ അടുത്ത് ഉള്ളത് സാധാ നോർമൽ ടൈപ്പ് നമ്മൾ പഴയ മോഡലുള്ള ഇപ്പോൾ കണ്ട സംഭവം.
ആ ആ അപ്പോൾ നമ്മൾ കണ്ട ടൈപ്പ്. ആ ആ
ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ട് ഇപ്പോൾ ഉള്ള പേരൻസ് എന്ന് പറയുന്നത് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കണ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി, പുള്ളി കോഴി, ചാരപ്പുള്ളി, ചാര, വൈറ്റ്, ഫുൾ വൈറ്റ്.
പുള്ളികൾ. ആ ആ ആ ആ ആ ആ ഇതൊക്കെ ഇപ്പോൾ ഓൾറെഡി നിങ്ങൾ ചെയ്യുന്നുണ്ട്.
ഇതിപ്പോൾ ബ്രീഡായിക്കൊണ്ടിരിക്കുന്നതാണ്. നമുക്ക് അടുത്ത ദിവസങ്ങളിലായിട്ട് ഇത് വിപണനം ചെയ്യാൻ പറ്റും.
ആ അതെ, അതല്ലേ? ഇതൊക്കെ വൺ മന്ത് തന്നെ കൊടുക്കുന്നത്.
വൺ മന്ത് ഉണ്ട്, ഡേ ഓൾഡ് ഉണ്ട്.
ഡൈവോൾഡും ഉണ്ട്, ചെയ്യുന്നുണ്ടല്ലേ?
ബുക്കിങ്ങിനനുസരിച്ച് നമ്മളെല്ലാം ചെയ്ത് കൊടുക്കും. ഈ പുള്ളി ഐറ്റംസ് എല്ലാം എന്ത് ചെയ്യണം, ഓൾറെഡി ആദ്യം പറഞ്ഞിട്ട് ബുക്ക് ചെയ്തിട്ടാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ബുക്ക് ചെയ്യണം അല്ലേ? ബുക്ക് ചെയ്തിട്ടാണ് ചെയ്യുന്നത് അല്ലേ?
അതെ അതെ, അപ്പോൾ നമുക്ക് അത്ര ബൾക്കായിട്ട് ഈ സാധനം ഇല്ലാത്തതുകൊണ്ട് ബുക്കിങ്ങിനനുസരിച്ച് മാത്രമേ ചെയ്ത് കൊടുക്കുക.
ബുക്കിങ്ങിനാണ് വെച്ച് കൊടുക്കുന്നത്. ഓക്കെ.
അതെ അതെ.
അപ്പോൾ നിങ്ങൾക്ക് കരിങ്കോഴി കുഞ്ഞുങ്ങളോ അല്ലെങ്കിൽ നാടൻ കോഴി കുഞ്ഞുങ്ങളൊക്കെ ആവശ്യമുള്ളവർക്ക്, അതും ഒറിജിനലാട്ടോ, കരിങ്കോഴി കുഞ്ഞുങ്ങളൊക്കെ ഒറിജിനലാണ്. ആവശ്യമുള്ളവർക്ക് ഞാൻ ഇവിടെ കോൺടാക്ട് നമ്പർ കൂടെ ചേർക്കുന്നുണ്ട്. ഇവർക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. എത്ര പീസ് വേണമെങ്കിലും ഇവർ തരും കേട്ടോ. ഈ ഫാം കണ്ടില്ലേ, ഫുള്ള് ആ സാധനങ്ങളാണ്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഞാൻ കോൺടാക്ട് നമ്പർ കൊടുക്കുന്നുണ്ട്, വിളിച്ച് എൻക്വയറി ചെയ്യാവുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാവുന്നതാണ്.